ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണധർമ്മം അർത്ഥവിവരണവും വ്യാഖ്യാനവും സ്വാമി മുക്താനന്ദ യതി. ശ്ലോകാലാപനം മാതാനിത്യചിന്മയി.
അഷ്ടമസർഗം പഞ്ചമഹായജ്ഞം. സ്വധർമാൻ അനതിക്രമ്യ ഭുവി വർത്തേതയോ ഗൃഹീ ദേവരാജ സമപ്രേമ്ണാ സ്തൂയത്തെ സർവദേഹിഭിഃ.
സ്വധർമാൻ തൻ്റെ ധർമ്മങ്ങളെ, അനതിക്രമ്യ അതിക്രമിക്കാതെ, യഗൃഹി യാതൊരു ഗൃഹസ്ഥാശ്രമി, ഭുവി ലോകത്ത്, വർത്തേത വസിക്കുന്നുവോ, ദേവരാജസമഹ ദേവേന്ദ്രസമനായിട്ട് അവൻ സർവദേഹിഭി സർവരാലും സ്തൂയതേ സ്തുതിക്കപ്പെടുന്നു. ഏത് സാഹചര്യത്തിലും നമ്മൾ നമ്മുടെ ധർമ്മത്തിൽ നിന്ന് മാറാൻ പാടില്ല. ഈ dharmam എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു അധ്യാപകൻ, അത് അദ്ദേഹത്തിൻ്റെ ധർമ്മമാണെങ്കിൽ ആ അധ്യാപന കർമ്മം നൂറ് ശതമാനം അദ്ദേഹം അനുഷ്ഠിക്കണം. അതുപോലെ ഒരു കൃഷിക്കാരൻ, ഒരു ഡോക്ടർ, ഒരു വൈദ്യൻ, ഒരു പോലീസുകാരൻ, ഒരു പട്ടാളക്കാരൻ, ഇവരെല്ലാവരും അവർ വ്യാപൃതമായിരിക്കുന്ന കർമ്മമേഖലയിൽ ധർമ്മത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ആ കർമ്മം അനുഷ്ഠിക്കുമ്പോൾ വാസ്തവത്തിൽ അയാൾ ദേവരാജ്യനായിട്ട് മാറുന്നു, ഇന്ദ്രസമാനായിട്ട് ശ്രേഷ്ഠനായിട്ട് മാറുന്നു. അപ്പം നാം ഒരു കർമ്മമേഖലയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അത് ധർമ്മമെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചിന്തിക്കേണ്ട. നിങ്ങൾ ഒരു അധ്യാപകനായിട്ടിരിക്കുമ്പോൾ തന്നെ ഒരു രാഷ്ട്രീയക്കാരനാകാൻ ആഗ്രഹിക്കരുത്. പലപ്പോഴും നമ്മൾ അങ്ങനെയാണ് ചെയ്യുന്നത്. നാം ഇരിക്കുന്ന കർമ്മമേഖലയിൽ നമ്മൾ നൂറ് ശതമാനമായിരിക്കില്ല. നമുക്ക് സ്വപ്നങ്ങളുണ്ട്. നാം ഇരിക്കുന്ന കർമ്മമേഖലയേക്കാൾ ശ്രേഷ്ഠമാണ് മറ്റുള്ളതെന്നൊക്കെ നമ്മൾ ചിന്തിച്ചു കൂട്ടും. അങ്ങനെ നമ്മൾ ചെയ്യുന്ന കർമ്മമേഖലകളെ നിന്ദിക്കുകയും നാം അതിനേക്കാൾ ശ്രേഷ്ഠമെന്ന് വേറൊരു കർമ്മമേഖലയെ മനസ്സിലാക്കി സ്വപ്നം കാണുകയും ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ നാം ചെയ്യുന്നത് സ്വധർമ്മ നിന്ദയാണ്. ഈ സ്വധർമ്മ നിന്ദ കാലങ്ങളിലൂടെ കുമിഞ്ഞുകൂടി കുമിഞ്ഞുകൂടിയിട്ട് നമുക്ക് നമ്മളുടെ കർമ്മങ്ങളിലും ധർമ്മത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടും. അതിലൂടെ ഒരു തകർച്ച നമ്മൾ അഭിമുഖീകരിക്കുകയാണ് ചെയ്യുന്നത്. സ്വധർമാൻ അനതിക്രമ്യ, ഒരിക്കലും സ്വധർമ്മത്തെ അതിക്രമിക്കരുത്. അതിക്രമിക്കുക എന്ന് പറഞ്ഞാൽ അവഗണിക്കരുത്, അതിനെ തിരസ്കരിക്കരുത്, അതിനെ തുച്ഛവൽക്കരിക്കരുത്, നിസാരമായി കാണരുത്, അതിനെ അവമതിക്കുകയും ചെയ്യരുത്, ചെറുതാക്കി കാണുകയും ചെയ്യരുത്. അതുകൊണ്ട് അനതിക്രമ്യ ഒരു ഗൃഹി ഗൃഹസ്ഥൻ ജീവിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം ദേവേന്ദ്ര സമാനൻ തന്നെയാണ്, ശ്രേഷ്ഠനായ ഒരു വ്യക്തിയാണ്. അവനെ എല്ലാവരാലും ആദരിക്കപ്പെടുന്നു, അവൻ ബഹുമാനിക്കപ്പെടുന്നു. എത്ര പേർക്ക് ഇന്ന് അങ്ങനെ നൂറ് ശതമാനം അവൻ്റെ ധർമ്മത്തിൽ വ്യാപൃതമായിരിക്കാൻ കഴിയുന്നുണ്ട്? പലരും അവൻ്റെ പൊട്ടൻഷ്യലിൻ്റെ, ധർമ്മ നിർവഹണത്തിനുള്ള ശക്തിയുടെ പത്ത് ശതമാനം പോലും ഉപയോഗിക്കാത്തവരാണ്. അത് അമ്പതോ അറുപതോ എഴുപതോ നൂറോ ശതമാനം ഉപയോഗിക്കാൻ കഴിയുകയാണെങ്കിലോ അവൻ ഈ ലോകത്തിന് പല പല കാര്യങ്ങൾ ചെയ്യാൻ കഴിയും, ലോകത്തിൻ്റെ ദുഃഖം മാറ്റാൻ കഴിയും, തൻ്റെ ദുഃഖത്തിൽ നിന്നുള്ള മോചനം കണ്ടെത്താൻ കഴിയും. അതിലൂടെ സർവരാലും ബഹുമാന്യനും സ്തുത്യർഹനുമായിട്ട് ഈ വ്യക്തി മാറുന്നു എന്ന് ഗുരു പറയുന്നു.
ശ്രേയഃ പ്രേയ പ്രദോ ധർമ്മഃ സതു സർവോത്തമോ ഭുവി തതോ മഹത്തരഗ സ്യാദ് വിശേഷോ മർത്യജന്മനി.
ശ്രേയഃ പ്രേയഃ പ്രദഃ, ശ്രേയസിനെയും പ്രേയസിനെയും പ്രദാനം ചെയ്യുന്ന സഹ ധർമ്മഹാതു, ആ ധർമ്മമാകട്ടെ ഭുവി ഈ ലോകത്ത് സർവോത്തമ ശ്രേഷ്ഠമായിട്ട് ഭവിക്കുന്നു. തതഹ മഹത്തര, അതിനേക്കാൾ മഹത്തരമായ കഹ വിശേഷ, എന്ത് വിശേഷമാണ് മർത്യജന്മനി സ്യാദ്, മർത്യജന്മത്തിൽ ഉണ്ടാകുന്നത്. അതായത് dharmam അനുഷ്ഠിക്കുന്നതിലൂടെ ശ്രേയസ്സും പ്രേയസ്സും ഉണ്ടാകുന്നു. ഈ രണ്ട് വാക്കുകളും വളരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട പദങ്ങളാണ്. ശ്രേയസ് എന്ന് പറഞ്ഞാൽ മോക്ഷവും പ്രേയസ് എന്ന് പറഞ്ഞാൽ ഭൗതിക ജീവിതത്തിലെ ഐശ്വര്യവുമാണ്. ഭൗതിക ജീവിതത്തിലും ബാഹ്യ ജീവിതത്തിലും എല്ലാം കൊണ്ടും ഐശ്വര്യവും സമ്പത്തും ധനവും ഒക്കെ പ്രേയസ് നമുക്ക് തരുന്നു. ആ പ്രേയസ് വരുന്നത് എങ്ങനെയാണ്? dharmam ആചരിക്കുന്നതിലൂടെ. അപ്പോൾ സ്വധർമ്മം ആചരിക്കുന്നതിലൂടെ പ്രേയസ് വരുന്നു എന്ന് പറയുന്നത് ഒരു വശം. എന്നാൽ അതോടൊപ്പം തന്നെ ശ്രേയസ്സും ഉണ്ടാകുന്നു, മോക്ഷവും ആ വ്യക്തിക്കുണ്ടാകുന്നു. അങ്ങനെ ധർമ്മത്തിന് രണ്ട് രണ്ട് ഫലങ്ങളെ ഉളവാക്കാൻ കഴിയും. ഒന്ന്, അത് സാധാരണ ബാഹ്യജീവിതത്തെ പോലും സമ്പുഷ്ടമാക്കി തരും. dharmam ചെയ്യുന്നതിലൂടെ നാം പാപ്പരായിട്ട് തീരുന്നില്ല, നിർധനനായിട്ട് തീരുന്നില്ല. dharmam ചെയ്യുന്നതിലൂടെ കൂടുതൽ കൂടുതൽ സമ്പന്നനായിട്ട് തീരുന്നു. അതാണ് ധർമ്മത്തിൻ്റെ പ്രത്യേകത. dharmam കാമധേനുവാണ്. dharmam അനുഷ്ഠിക്കുന്നതിലൂടെ വേണ്ടതെല്ലാം, തൻ്റെ അഭീഷ്ടങ്ങളെല്ലാം ആ വ്യക്തിക്ക് വന്നുകൊണ്ടേയിരിക്കും. ഒരിക്കലും മുടക്കില്ലാതെ മുട്ടില്ലാതെ അഭീഷ്ടങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കും. അത് ധർമ്മത്തിൻ്റെ ഒരു ശക്തിയാണ്. അതോടൊപ്പം തന്നെ ആ വ്യക്തിക്ക് സന്യാസമാർഗം തുറന്നു കിട്ടുകയും ചെയ്യും, മോക്ഷമാർഗം തുറന്നു കിട്ടുകയും ചെയ്യും. അപ്പോൾ രണ്ട് മുഖങ്ങളോടുകൂടിയ, ശ്രേയോമുഖത്തോടും പ്രയോമുഖത്തോടും കൂടിയ ധർമ്മ, ആ ധർമ്മമാകട്ടെ സർവോത്തമ, എല്ലാത്തിലും വെച്ച് ഉത്തമമാണ് ആ dharmam. അതിനേക്കാളും എന്ത് വിശേഷമാണ് മർത്യജന്മത്തിൽ ഇനി വേണ്ടത് നിങ്ങൾക്ക്? അപ്പൊ ധർമ്മത്തെ അവഗണിക്കാൻ പാടില്ല. ഗൃഹസ്ഥൻ ധർമ്മത്തിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് ജീവിതത്തെ നയിക്കാൻ ശ്രമിക്കരുത് എന്ന് തന്നെ ഗുരു പറയുന്നു. അതാണ് ശ്രീനാരായണ ധർമ്മം നാം മനസ്സിലാക്കും തോറും നാം എത്രമാത്രം ധർമ്മനിഷ്ഠനായിട്ട് അവരവരുടെ dharmam നൂറ് ശതമാനം ചെയ്യാൻ ശ്രമിക്കുമോ അത്രയും നമ്മൾ ശ്രമിക്കും, ശ്രമിക്കണം.
പ്രഥമം പുഷ്പിതാ നാരീ സുസ്നാത സപ്തമേഹനി പുണ്യാഹം ശുദ്ധിഹോമം ച കാരയിത്വാ വിശുദ്ധ്യതി.
പ്രഥമം ആദ്യം പുഷ്പിതാ നാരി, ഋതുവായ സ്ത്രീ, സപ്തമീയ ഹനി, ഏഴാം ദിവസം സുസ്നാത കുളിച്ച് പുണ്യാഹം പുണ്യാഹത്തെയും ശുദ്ധിഹോമഞ്ച ശുദ്ധിഹോമത്തെയും കാരയിത്വ ചെയ്യിച്ചിട്ട് വിശുദ്ധ്യതി ശുദ്ധയായിട്ട് തീരുന്നു.
ഇനി ഗൃഹസ്ഥ ആശ്രമത്തിലേക്ക് വരുമ്പോൾ സ്ത്രീക്കും പുരുഷനും ഒരേപോലെ തന്നെ അവിടെ സ്ഥാനമുണ്ട്. സ്ത്രീയും സ്ത്രീയുടെ dharmam അനുഷ്ഠിക്കണം, പുരുഷൻ പുരുഷൻ്റെ ധർമ്മവും അനുഷ്ഠിക്കണം. ഇപ്പം ഗാർഹസ്ഥ്യ ജീവിതത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് ഒരു സ്ത്രീ തയ്യാറ് ആകുന്നതിൻ്റെ ഭാഗമായിട്ട് അവൾ ഋതുമതിയാകുന്നു. അപ്പോൾ ഋതുമതിയായ ഒരു സ്ത്രീ എങ്ങനെ ചെയ്യണം എന്ന് ചോദിക്കുമ്പോൾ ഏഴ് ദിവസം ആ സ്ത്രീ, ആ പെൺകുട്ടി റെസ്റ്റ് എടുക്കണം. ഏഴ് ദിവസം എന്നാണ് പറയുന്നത്. ഈ കാലഘട്ടത്തിൽ അതിപ്പോൾ കുറഞ്ഞു കാണുന്നുണ്ട്. കാരണം പണ്ടൊക്കെ ഒരു വീട്ടിൽ ഒരു പെൺകുട്ടി ഋതുമതിയായി കഴിഞ്ഞാൽ വലിയ സന്തോഷമുണ്ടാവും. ബന്ധുക്കളൊക്കെ ഒരുപാട് വസ്ത്രങ്ങളും പലഹാരങ്ങളൊക്കെ ആയിട്ട് വരും. ഇപ്പം അതൊന്നും ഇല്ലല്ലോ. തമിഴ്നാട്ടിൽ ഫേൺഹില്ലിൽ ഞങ്ങൾ താമസിക്കുന്ന സമയത്ത് മിക്ക വീടുകളിലും ഒരാഴ്ചയോളം പാട്ടും ഡാൻസും ഒക്കെ കാണാം, കൂത്തുമൊക്കെ. അപ്പോൾ ഞങ്ങൾ അന്വേഷിച്ചു എന്താണ് അവിടെ നടക്കുന്നത്. അപ്പോൾ അവിടുത്തെ പെൺകുട്ടി ഋതുമതിയായി. അപ്പോൾ ഏഴ് ദിവസം അവിടെ നമുക്ക് സ്വൈര്യം തരില്ല. കാരണം ഉറക്കെ മേക്ക് വെച്ച് സിനിമാ പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് അവിടെ ആളുകൾ കൂടുകയും വന്നു പോവുകയും അതിഥികൾ വരികയും ഗിഫ്റ്റുകൾ കൊണ്ടുവരികയും ഒക്കെയാണ്. അങ്ങനെയൊക്കെ സമൂഹത്തിൽ പലതരത്തിലും ചടങ്ങുകൾ ഉണ്ട്. ഇവിടെ ഗുരു പറയുന്നു അത്തരം ചടങ്ങുകളൊന്നുമല്ല, കുട്ടിക്ക് ആവശ്യം റെസ്റ്റാണ്. ഏഴ് ദിവസം റെസ്റ്റ് എടുക്കണം. അതിനുശേഷം കുളിച്ച് പുണ്യാഹം എന്ന് പറയുന്നത് ജലം കൊണ്ട്, വെള്ളം കൊണ്ട് വിശുദ്ധി വരുത്തുക എന്നുള്ളതാണ്. അത് വിശുദ്ധി എന്ന് പറയുന്നത് അതൊരു സങ്കല്പമാണ്. ഒന്ന്, ഈ ആധുനിക വൈദ്യശാസ്ത്രം നമ്മൾ നല്ലവണ്ണം മനസ്സിലാക്കണം. ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ ദൃഷ്ടിയിലൂടെ തന്നെ നോക്കുമ്പോൾ ഇത് സ്ത്രീ അശുദ്ധയാകുന്നു എന്ന് പറയുന്നത് തന്നെ ഒരു തെറ്റായിട്ടുള്ള ഒരു പ്രയോഗമാണത്. ഒന്ന്, ഒരു സ്ത്രീ എന്ന് പറയുന്നത് തന്നെ ജന്മം കൊണ്ട് വളരെ പവിത്രമായ ജന്മമാണ്. കാരണം സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ നിന്നാണ് പ്രജകൾ ഉണ്ടാകുന്നത്. ആ ഗർഭപാത്രത്തിലൂടെയാണ് ബുദ്ധനും യേശുക്രിസ്തുവും നാരായണ ഗുരുദേവനൊക്കെ വന്നിട്ടുള്ളത്. അപ്പൊ പവിത്രമായ ഒരു ജന്മമാണ് ഒരു സ്ത്രീയുടെ. ഒരു സ്ത്രീ ഒരു പ്രജയെ ജനിപ്പിക്കാൻ തയ്യാറെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ആ സ്ത്രീയിൽ അണ്ഡോൽപാദനം ഉണ്ടാകുന്നത്. അണ്ഡോൽപാദനം എന്ന് പറഞ്ഞാൽ സ്ത്രീയിൽ നിന്ന് സംജാതമാകുന്ന അണ്ഡം അത് പുരുഷ ബീജവുമായിട്ട് സംയോജിച്ചിട്ടാണ് പ്രജ ഉണ്ടാകുന്നത്. ഈ ഓവുലേഷൻ എന്ന് പറയുന്ന പ്രക്രിയ ആണ് യഥാർത്ഥത്തിൽ ഒരു പെൺകുട്ടിയിൽ നടക്കുന്നത്. ഫസ്റ്റായിട്ടത് നടക്കുന്ന സമയത്ത് കുട്ടിയെ ജനിപ്പിക്കാനായിട്ട് ആ ആ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കേണ്ടത്. പക്ഷേ നമ്മൾക്കറിയാം, ഒരു കുട്ടി പ്രജോൽപാദനത്തിന് പെൺകുട്ടി തയ്യാറായെങ്കിലും അപ്പം തന്നെ ആ കുട്ടിയെ മാരേജ് ചെയ്തൊന്നും കൊടുക്കണില്ല. എന്തുകൊണ്ടാണ്? പ്രജോൽപാദനത്തിന് തയ്യാറായെങ്കിലും ഒരു കുഞ്ഞിനെ വളർത്താനുള്ള പക്വതയും മനസ്സുമൊക്കെ ഒരു പെൺകുട്ടി ആർജിക്കേണ്ടതുണ്ട് കാലക്രമത്തിൽ. അതിനുശേഷം മാത്രമാണ് പ്രജോൽപാദനം നടത്താൻ പാടുള്ളൂ. അപ്പോൾ അതൊക്കെ പഠിച്ച് എടുക്കണം. അപ്പോൾ റെസ്റ്റ് എടുക്കണം എന്ന് പറയുകയാണ് ഏഴു ദിവസം. അതിനുശേഷം ഈ ഓവുലേഷനെ കുറിച്ച് പറയുമ്പോൾ അതിൽ നിന്ന് വരുന്ന ഈ അണ്ഡം, ഈ അണ്ഡം ഓരോ മാസവും ഒരു സ്ത്രീയിലുണ്ടായി അത് നശിച്ച് അത് രക്തമായിട്ട് അത് നശിക്കുമ്പോൾ ഉണ്ടാകുന്ന രക്തം അത് ഡെഡ് ബ്ലഡാണ്. ആ ഡെഡ് ബ്ലഡാണ് പുറത്തു പോകുന്നത്. അപ്പോൾ അത് അതുകൊണ്ട് സ്ത്രീ അശുദ്ധയായി എന്ന് പറയാൻ കഴിയുകയില്ല. നമ്മുടെ ഉള്ളിൽ വൃത്തിയില്ലാത്ത എന്തുണ്ടെങ്കിലും പുറത്തു പോകും. മലം പോകുന്നില്ലേ? അതുപോലെ മൂത്രം പോകുന്നില്ലേ? വിയർപ്പ് പോകുന്നില്ലേ? മൂക്കിലൂടെ മൂക്കള പോകുന്നില്ലേ? കണ്ണിലൂടെ കണ്ണിൽ നിന്ന് പീളകൾ പോകുന്നില്ലേ? ചെവിയിൽ നിന്ന് ഇയർവാക്സ് പോകുന്നില്ലേ? ശരീരം ശരീരത്തിന് ആവശ്യമില്ലാത്തതിനെ പുറന്തള്ളുന്നു. അത് സ്വാഭാവികമാണ്. അതുകൊണ്ട് ഒരു സ്ത്രീ അശുദ്ധയാകുന്നു എന്ന് പറയുന്നത് തീർത്തും തെറ്റായിട്ടുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ എല്ലാ മനുഷ്യരും അശുദ്ധന്മാരാണ്, വിസർജിക്കുന്നു. നമ്മൾ കഴിച്ച ഭക്ഷണം ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞാൽ, ഒരു യാമം കഴിഞ്ഞു കഴിഞ്ഞാൽ വയറ്റിൽ കിടന്നാൽ അത് അശുദ്ധമാണ്. പിന്നെ അതാണ് പിന്നീട് മലമായിട്ട് പോകുന്നത്. ഈ ഓരോരുത്തരുടെയും വയറ്റിൽ ഈ മലമുണ്ട്. നമ്മളൊക്കെ അശുദ്ധരാണ്. അതുകൊണ്ട് എല്ലാവരും അശുദ്ധരാണ്. പക്ഷേ കാലക്രമത്തിൽ സ്ത്രീക്ക് മാത്രം ഈ അശുദ്ധി അടിച്ചേൽപ്പിക്കുന്നതിൻ്റെ പിന്നിൽ പുരുഷ മേധാവിത്വത്തിൻ്റേതായിട്ടുള്ള ചില കാഴ്ചപ്പാടുകൾ വളർന്നിട്ടുണ്ടായിരുന്നു. ഇന്നതൊക്കെ മാറ്റേണ്ടതായിട്ടുള്ള കാലം വന്നിരിക്കുന്നു. അശുദ്ധമായ വസ്തുക്കൾ എല്ലാവരിലുമുണ്ട്. അശുദ്ധമായത് ശരീരത്തിൽ നിന്ന് പുറത്തു പോകണം, അത് സ്വാഭാവികമാണ്. ശരീരത്തിൽ അതിരിക്കുകയില്ല, ശരീരം തന്നെ അതിനെ പുറന്തള്ളിക്കൊണ്ടേയിരിക്കും എന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് കുളിച്ച് വൃത്തിയാകണം ഒരു എന്ന് പറയുമ്പോൾ അതൊരു ആവശ്യം തന്നെയാണ്. കാരണം നമ്മൾ ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ വൃത്തിയാകുന്നുണ്ട്. അതുപോലെ തന്നെയുള്ള ഒരു പ്രക്രിയയായിട്ട് ഇതിനെയും മനസ്സിലാക്കണം. അതിൽ കൂടുതൽ എടുക്കാൻ പാടില്ല. വേറൊരു തരത്തിൽ സ്ത്രീ അശുദ്ധയാണ് എന്ന് പറഞ്ഞ് പരത്തരുത്. പ്രത്യേകിച്ചും ക്ഷേത്രങ്ങളിൽ പോലും സ്ത്രീകൾ പോകാൻ പാടില്ല എന്ന് പറയുമ്പോൾ അത് പുനർചിന്തനത്തിന് വിധേയമാക്കേണ്ടതാണ്.
കാരണം എന്താ? എല്ലാ ദിവസവും വിസർജിച്ച് ക്ഷേത്രത്തിൽ പോകുന്നവരാണ് മനുഷ്യരെല്ലാവരും. വിസർജ്യം എന്ന് പറയുന്നത് വൃത്തികെട്ടതാണ്. പക്ഷെ അവൻ കുളിച്ച് ശുദ്ധി വരുത്തി കഴിഞ്ഞാൽ പിന്നെ ഋതുമതിയായ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അതിൽ ശാസ്ത്രീയമായൊരു വശം ഇരിക്കുന്നത് ഒരു രണ്ട് മൂന്ന് ദിവസം രക്തസ്രാവം ഉണ്ടായിരിക്കും. അതുകൊണ്ട് റെസ്റ്റ് ആവശ്യമാണ്. അത് സയൻറ്റിഫിക്. അപ്പോൾ ശാസ്ത്രീയമായ വശത്തെ നമ്മൾ മാനിക്കുകയും അന്ധവിശ്വാസങ്ങൾ എടുത്തു കളയുകയും ചെയ്യണം. ശാസ്ത്രീയമായ വശങ്ങളെ നമ്മൾ ആദരിക്കുകയും മാനിക്കുകയും വേണം. എന്നാൽ ചിലപ്പോഴൊക്കെ അതിൽ അന്ധവിശ്വാസങ്ങൾ കടന്നു വന്നിട്ട് മനുഷ്യനെ ഭയപ്പെടുത്തുന്നുണ്ട്. അത് പാടില്ല.
തതോ യോഷിത് ക്രമേണൈവ മാസി മാസി രജസ്വലാ ചതുർത്ഥേ ദിവസേ സ്നാത്വാ ശുദ്ധ ഹോമാദിനാ ഭവേത്.
തതഹ അനന്തരം, ഈ ഈ ഇനി വരുന്ന ഭാഗം സ്ത്രീയെക്കുറിച്ച് ഗാർഹസ്ഥ്യ ജീവിതത്തിൽ പ്രതിപാദിക്കുന്ന ഭാഗമാണ്. അതുകൊണ്ട് നാം കുറച്ചുകൂടി അതിനെ ശാസ്ത്രീയമായി തന്നെ മനസ്സിലാക്കണം. യോഷിദ്, യോഷിദ് എന്ന് പറഞ്ഞ സ്ത്രീ, അനന്തരം സ്ത്രീ ക്രമേണ ഏവ ക്രമമായി തന്നെ മാസി മാസി മാസം തോറും രജസ്വല രജസ്വലയായിട്ട് തീരും, ഋതുമതിയായിട്ട് തീരും, തീണ്ടാരിയായിട്ട് തീരും. തീണ്ടാരി എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താ ശരിക്കും? സ്പർശിക്കാൻ പറ്റാത്തവള്. പക്ഷേ ആ വാക്കതുകൊണ്ട് തന്നെ വളരെ ഉപയോഗത്തിന് കൊള്ളാത്ത വാക്കാണ്. അപ്പം അതുകൊണ്ട് ചില വാക്കുകൾ വരുന്നതോടുകൂടിയിട്ട് സ്ത്രീകൾക്ക് ഒരു അവമതി, താഴ്ചയുണ്ടാക്കുന്ന വാക്കുകളാണ് ചില പദങ്ങൾ നമ്മൾ നമ്മുടെ ഭാഷയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത്തരം പദങ്ങളെ നമ്മൾ എടുത്തു കളയുന്നതാണ് നല്ലത്. അതുകൊണ്ട് രജസ്വലയായിട്ട് കഴി ആയാൽ ഋതുമതിയായി കഴിഞ്ഞാൽ എല്ലാ മാസവും ഒരു സ്ത്രീ ഋതുമതിയാകും. ആദ്യത്തെ പ്രാവശ്യം ഋതുമതിയാകുമ്പോൾ ഏഴ് ദിവസം റെസ്റ്റ് എടുത്തതിന് ശേഷം കുളിച്ച് വൃത്തിയായിട്ട് അവർക്ക് ജീവിതത്തിലേക്ക് കടന്നു വരാം, പ്രശ്നമൊന്നുമില്ല. എന്നാൽ മാസാമാസം ഇതുണ്ടാകുമ്പോൾ ഏഴ് ദിവസം വേണ്ട, നാലാം ദിവസം എന്നാണ് ഗുരു പറയുന്നത്. സ്നാത്വ കുളിച്ചിട്ട് ഹോമാദിന ഹോമാദി കർമ്മം കൊണ്ട് ശുദ്ധ ശുദ്ധയായിട്ട് ഭവേത് ഭവിക്കും. ഇത്രയും ഇതിന് ഇമ്പോർട്ടൻസ് കൊടുക്കാൻ കാരണം, ആദ്യകാലത്ത് ഇന്ന് പറയുന്നത് പോലെ ഒക്കെ ഉള്ള ഒരു ഒരു ക്ലൻലിനെസ്, ഒരു ശുദ്ധി അതിൽ ഏർപ്പെടുത്താനായിട്ട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു പഴയ കാലത്തൊക്കെ. ഒരു നൂറ് വർഷം മുമ്പ് സ്ത്രീകൾക്ക് നാപ്കിനുകളൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് അവർ ഇത് വളരെ ഇതായിട്ട് പറയുകയാണ് ഞാൻ. ഇന്ന് അതൊക്കെ കുറച്ചുകൂടി ശുദ്ധിയായിട്ട് കൊണ്ടു നടക്കാനുള്ള സംവിധാനങ്ങൾ, ടോയ്ലറ്റ് ഫെസിലിറ്റികളൊക്കെ ഇന്ന് എല്ലായിടത്തും ഉണ്ട്. ഒരു നൂറ് വർഷം മുമ്പ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ ഒരു സ്ത്രീ എവിടെ മൂത്രമൊഴിക്കും? ഇന്ന് അതൊക്കെ മാറിപ്പോയില്ലേ? കാലങ്ങൾ മാറിയിട്ടുണ്ട്, ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ചതുർത്ഥേ, നാലാമത്തെ ദിവസം കുളിക്കണമെന്ന് പറയുന്നത് ഔചിത്യമില്ല. ആ നൂറ് വർഷം മുമ്പ് എഴുതിയ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇന്ന് കുറച്ചുകൂടി മാറ്റങ്ങൾ ധർമ്മശാസ്ത്രത്തിൽ ആരോഗ്യപരമായിട്ട് നമുക്ക് വരുത്താവുന്നതാണ്. ധർമ്മശാസ്ത്രത്തിൽ മാറ്റങ്ങൾ വരുത്താം എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. അത് ഉചിതമായിട്ട് ചിന്തിച്ച് മനസ്സിലാക്കിയിട്ട് നോക്കുമ്പോൾ ഇന്ന് നമുക്ക് ശുദ്ധമായിട്ട് വെക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം എവിടെയുണ്ടെങ്കിൽ നമുക്ക് യാത്ര ചെയ്യാം. നിങ്ങൾ പോകുന്നിടത്ത് നിങ്ങളുടെ ഓഫീസിൽ നല്ലൊരു ടോയ്ലറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ശുദ്ധമായിട്ട് വെക്കാൻ കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും യാത്ര ചെയ്യാം. എന്നാൽ അശുദ്ധയായിട്ട് തന്നെ ദിവസം മുഴുവനും അങ്ങനെ ഇരിക്കേണ്ടി വരികയാണെങ്കിൽ യാത്ര ചെയ്യുന്നത് ഒഴിവാക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് നാലാം ദിവസം കുളിക്കുക എന്ന് പറയുന്നത് പഴയകാല ഒരു ചിന്തയാണ്. ഹോമാദി കർമ്മം, അതും ഹോമാദി കർമ്മം നമ്മൾ വീട്ടിൽ ചെയ്യാറുണ്ടോ? ഹോമാദി കർമ്മം വേണമെങ്കിൽ ചെയ്യാം. ഗുരു ലഘു ഹോമം നമുക്ക് എഴുതി തന്നിട്ടുണ്ട്, ഹോമമന്ത്രം എഴുതി തന്നിട്ടുണ്ട്. എന്നിട്ട് ഹോമം ചെയ്തിട്ട് ശുദ്ധയായിട്ട് ഭവേത് ഭവിക്കും. ഈ ശുദ്ധി എന്നത് കുറച്ചുകൂടി നമ്മൾ ശാരീരിക ശുദ്ധിയും മാനസിക ശുദ്ധിയും പ്രത്യേകം പ്രത്യേകം മനസ്സിലാക്കണം. ഒരു സ്ത്രീക്ക് ഉണ്ടാകുന്നത് ബയോളജിക്കലായിട്ടുള്ള, ജീവശാസ്ത്രപരമായിട്ടുള്ള ജൈവി ജൈവികമായ അശുദ്ധിയാണ്. അത് മലിനരക്തം എന്ന രീതിയിലാണത് പോണത്. അതുകൊണ്ട് ഒരു സ്ത്രീ മാനസികമായ അശുദ്ധയാകുന്നില്ല, മാനസികമായിട്ട് അശുദ്ധയായിട്ട് തീരുന്നില്ല. അപ്പൊ ശുദ്ധിയുടെ ബാഹ്യതലത്തിൽ വരുന്ന ഒരു പ്രശ്നം ഒരു സ്ത്രീക്ക് മാസം തോറും ഉണ്ടാകുന്നു. അത് ഇന്ന് വൃത്തിയായിട്ട് സൂക്ഷിക്കാനുള്ള സംവിധാനങ്ങൾ മുമ്പത്തേക്കാളും നല്ലവണ്ണമുണ്ട്. അതുകൊണ്ട് അതിനെക്കുറിച്ചുള്ള അശുദ്ധി ഏറെ കൊട്ടിഘോഷിക്കുന്നത് തെറ്റാണ്. നമുക്ക് ഇന്ന് കുറച്ചുകൂടി മെച്ചപ്പെട്ട സാനിറ്ററി ഫെസിലിറ്റീസ് ഒക്കെ ഇന്നുള്ളത് കൊണ്ട് ഇതിനെ കുറച്ചൊക്കെ നമുക്ക് മാറ്റം വരുത്തിയിട്ട് യാത്ര ചെയ്യാവുന്നതും കുളിക്കാവുന്നതും ഒക്കെ ആവശ്യമാണ്. പണ്ട് എന്ന് പറഞ്ഞാൽ ഈ മലിനരക്തം യാത്ര ചെയ്യുന്ന സ്ഥലത്തൊക്കെ പോകാം.
അപ്പോൾ അത് ഉണ്ടാകാതിരിക്കാനും ഒക്കെ വേണ്ടിയിട്ടൊരു പ്രിക്വേഷൻ എടുക്കുമായിരുന്നു. നമ്മുടെ വീട്ടിൽ തന്നെ അത് നടക്കുന്നിടത്തൊക്കെ പോകാം, അതുകൊണ്ടൊരു പ്രിക്വേഷൻ എടുക്കുമായിരുന്നു. ഇന്ന് അത്രയൊന്നും പ്രശ്നങ്ങൾ ഉണ്ടാകാത്ത രീതിയിൽ അതിനെ സംരക്ഷിച്ചു കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്.